യൂദിത്ത് 5-ാം അധ്യായം 5 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അമ്മോന്യരുടെ നേതാവായ അഖിയോർ അവനോട് ഇപ്രകാരം പറഞ്ഞു: എന്റെ യജമാനനെ, അങ്ങയുടെ ഈ ദാസനെ സംസാരിക്കുവാൻ അനുവദിക്കുമെങ്കിൽ ഇവിടെ അടുത്ത് മലമ്പ്രദേശത്ത് വസിക്കുന്ന ഈ ജനതയെക്കുറിച്ചുള്ള വസ്തുത ഞാൻ പറയാം. അടിയന്റെ വായിൽ നിന്ന് യാതൊരു പൊളിവചനവും പുറപ്പെടുകയില്ല. ഇവർ കൽദായ വംശത്തിൽപ്പെട്ടവരാണ്. അവരുടെ പിതാക്കന്മാർ കൽദായ ദേശത്ത് ആരാധിച്ചു പോകുന്ന ദേവന്മാരെ ആരാധിക്കുവാൻ അവർ വിസമ്മതിച്ചതിനാൽ ഒരു കാലത്ത് അവർ മെസൊപ്പൊത്താമിയയിൽ കുടിയേറി പാർത്തു. അവർ തങ്ങളുടെ പൂർവികരുടെ മാർഗങ്ങൾ ഉപേക്ഷിച്ച് അവർ മനസ്സിലാക്കിയ സ്വർഗത്തിലെ ദൈവത്തെ ആരാധിപ്പാൻ തുടങ്ങി. കൽദയർ തങ്ങളുടെ ദേവന്മാരുടെ സന്നിധിയിൽ നിന്ന് അവരെ ആട്ടിയോടിച്ചു. അപ്പോൾ അവർ മെസൊപ്പൊത്താമിയയിലേക്ക് പലായനം ചെയ്തു. ദീർഘകാലം അവിടെ പാർത്തു. അപ്പോൾ അവരുടെ പുതിയ പാർപ്പിടം വിട്ട് കനാനിലേക്ക് പോകുവാൻ അവരുടെ ദൈവം അവരോട് പറഞ്ഞു. അവർ അവിടെ പാർപ്പുറപ്പിച്ചു. ധാരാളം സ്വർണവും വെള്ളിയും കന്നുകാലികളും കൊണ്ട് സമ്പന്നരായി. കനാൻ ദേശം മുഴുവനിലും ക്ഷാമമുണ്ടായപ്പോൾ അവർ മെസ്രൈനിലേക്ക് പോയി. ഭക്ഷണം സുലഭമായിരുന്നിടത്തോളം കാലം അവിടെ പാർത്തു. മെസ്രൈനിലായിരുന്നപ്പോൾ അവർ എണ്ണിക്കൂടാത്ത ഒരു മഹാജനതതിയായി തീർന്നു. മെസ്രൈനിലെ രാജാവ് അവർക്കെതിരായി. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ, നീ എന്നേക്കും വാഴ്ത്തപ്പെട്ടവനും പുകഴ്ത്തപ്പെട്ടവനും തിരുനാമ മഹത്വത്തോടുകൂടിയിരിക്കുന്നവനുമാകുന്നു. ആമേൻ.